അതായത് ജെയിൻ സ്ട്രീറ്റിൽ നിന്ന് 4800 കോടി ഇമ്പൗണ്ട് ചെയ്തു എന്ന് പറയുന്നത്, അതായത് കണ്ടുകെട്ടി എന്ന് പറയുന്ന അർത്ഥം, അല്ലെങ്കിൽ ജപ്തി ചെയ്തു എന്ന് പറയുന്ന വാക്ക് അർത്ഥം വരുന്നു. എന്നാൽ ഇതിൽ നഷ്ടപ്പെട്ട, ജനങ്ങൾക്ക് നഷ്ടപ്പെട്ട ഈ കാശുണ്ടല്ലോ, അതായത് എക്സ്പെൻസ്, ഈ ഗവൺമെന്റും എക്സ്ചേഞ്ചും സെബിയും ഈ പറയുന്ന പോലെ ബ്രോക്കറേജസ് എല്ലാം കൂടെ തിരിച്ചു കൊടുക്കാൻ തയ്യാറാണോ? ജെയിൻ സ്ട്രീറ്റ് മാത്രമേ ഇതിനകത്ത് കുറ്റം ചെയ്തിട്ടുള്ളൂ. ഇവരെല്ലാവരും ഈ കുറ്റത്തിന്റെ പാർട്ടി അല്ലേ? That is blood money അല്ലേ? നമ്മുടെ സാധാരണ ജനങ്ങളുടെ ബ്ലഡ് മണിയാണ് അതിനകത്ത് കിടക്കണമെന്നുള്ള ഗവൺമെന്റ് അതുകൂടെ തിരിച്ചു കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഗവൺമെന്റ് മാത്രമല്ല സെബിയും എക്സ്ചേഞ്ചും ഒക്കെ ചെയ്യണമെന്നുള്ള. പിന്നെ ഞാൻ ഈ പറയുന്നത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ സെബിയുടെ കാര്യം വളരെ രസമാട്ടോ. അതായത് നമ്മുടെ നിഫ്റ്റിയുടെ 30% ബാങ്ക് നിഫ്റ്റിയാണ്. ഈ ബാങ്ക് നിഫ്റ്റിയുടെ ടോപ്പ് ആയിട്ടുള്ള HDFC bank ഏതാണ്ട് 28% അതിൻ്റെ വെയിറ്റേജ് ബാങ്ക് നിഫ്റ്റിയിൽ. എനിക്ക് തോന്നുന്നു ICICIക്ക് 25%, SBIക്ക് 8.5% അങ്ങോട്ടാണ്. ഇവർ മൂന്നുപേരും കൂടെ ചേർന്ന് തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ 60-62% അവരാണ് ഹോൾഡ് ചെയ്യണത്. അപ്പോൾ HDFC മാത്രം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് നിഫ്റ്റി അന്നത്തെ ദിവസം ഡൗൺ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു അതായത് വെയിറ്റേജ് കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ലേ നിഫ്റ്റി, അതും കൂടെ സെബി റീലുക്ക് ചെയ്യണം എന്നുള്ളതാണ്. കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ ഒന്ന് ആലോചിച്ചു, നമ്മളൊരു NBFC ആണെന്ന് വിചാരിക്കും. നമ്മൾ ടോട്ടലായിട്ട് നമ്മുടെ 90% ലോണും ഒന്നോ രണ്ടോ കോർപ്പറേറ്റിന് മാത്രം കൊടുക്കുകയാണ്. അവർ ഡിഫോൾട്ട് ചെയ്ത് എന്താവും? നമ്മുടെ 90% ലോണും പോകും. അതേപോലെ HDFC മാത്രം വെച്ച്, അല്ലെങ്കിൽ HDFC ICICയും കൂടെ വച്ച് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇൻഡെക്സിൽ ഒരുപാട് അൺനാച്ചുറൽ ആയിട്ടുള്ള മൂവ്മെന്റ്സ് ഉണ്ടാക്കും എന്നുള്ളതാണ് അതിനകത്തുള്ള രസം. അപ്പോൾ ഈ വെയിറ്റേജും കൂടെ സെബി ഒന്ന് പഠിക്കണം എന്നുള്ളത് നല്ലത് തന്നെയായിരിക്കും. നമ്മളിതൊന്നും പറയാൻ വലിയ ആൾക്കാരൊന്നുമല്ല, നമുക്കിവിടെ ഇരുന്ന് അഭിപ്രായം പറയാൻ നല്ലത് വേറെ എന്താ കാര്യം. ഇപ്പോൾ ഈ പറയുന്ന പോലെ ജെയിൻ സ്ട്രീറ്റ് എന്ന് പറയുന്ന ആൾക്കാരെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ ചെയ്തിരിക്കുന്നത് എന്താണെന്നറിയോ? അവർ ഇല്ലീഗലാണെന്നൊക്കെ നമ്മൾ പറയുന്നല്ലോ. ഇന്ത്യൻ സിസ്റ്റത്തിന്റെ ആ സിസ്റ്റമിക് റിസ്ക് അല്ലെങ്കിൽ ആ സിസ്റ്റമിക് ഫോൾട്ട് യൂട്ടിലൈസ് ചെയ്താണ് അവർ ചെയ്തേക്കണേ. അവരിപ്പോൾ പറഞ്ഞേക്കണമെന്നറിയോ? അവരിപ്പോൾ പറഞ്ഞേക്കണേ ഈ ഒരു ഇന്ത്യൻ കമ്പനിക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ടാക്സ് അടയ്ക്കണം. അപ്പൊ ഇവരെന്ത് ചെയ്തെന്നറിയോ? ഇവർ രണ്ട് രീതിയിൽ ഇവരെ കമ്പനിയെ ഡിവൈഡ് ചെയ്തു. ഒന്നെന്ന് പറയുന്നത് അവർ രണ്ട് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാക്കി. JS1 investments എന്നും JS12 എന്ന് പറയുന്ന രണ്ട് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തിയിട്ടാണ് അതിൽ കൂടെയാണ് ഇവർ ക്യാഷ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്തത്. ക്യാഷ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യണ പ്രോഫിറ്റിന് ടാക്സ് ഉണ്ടല്ലോ. എന്നാൽ ഇവരുടെ സ്ട്രാറ്റജി അനുസരിച്ച് ക്യാഷ് മാർക്കറ്റ് ചെയ്യണൊക്കെ ലോസാണ്. അപ്പോൾ ഇവർക്ക് ടാക്സ് അടയ്ക്കേണ്ട. എങ്ങനെയുണ്ട്? പിന്നെ F&Oയിൽ എന്താണ്? F&Oയിൽ ചെയ്ത് കഴിഞ്ഞാൽ ടാക്സ് അടയ്ക്കണം. അപ്പോൾ ഇവരുടെ സിംഗപ്പൂർ ഹോങ്കോങ്ങും ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ട് ഇവർ FI ഉണ്ടാക്കി. ഇവർ ഓപ്ഷൻസ് മാർക്കറ്റിൽ കളിക്കുന്ന കംപ്ലീറ്റ് അവിടെയാണ് ബുള്ളിഷ് സ്റ്റാൻസ് എടുക്കുന്നത്. അതിൽ അവർ ശരിക്കും പറഞ്ഞാൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടാക്സ് അടയ്ക്കണ്ടേ? പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. നമ്മളും സിംഗപ്പൂരും തമ്മിലുള്ള ട്രീറ്റിയിൽ സിംഗപ്പൂരിൽ നിന്നുള്ള FIക്ക് നമുക്ക് ടാക്സ് അടയ്ക്കണ്ട. അപ്പോൾ അവർ സിംഗപ്പൂർ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലെ കുറവുകളും ന്യൂനതകളും കണ്ടുപിടിച്ച് ആ ലൂപ്പോളും സിസ്റ്റമിക് ആയിട്ടുള്ള എററും ചെയ്തു തന്നെയാണ് ഈ ജെയിൻ സ്ട്രീറ്റ് ചെയ്തതെന്നുള്ളത്. ഇപ്പോൾ ഇന്ത്യ